പ്രതിപക്ഷം ബഹളം വച്ചാലും അതൊന്നും കാര്യമായി മൈൻഡ് ചെയ്യുന്ന ആളല്ല നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പക്ഷേ അംബേദ്കറിൽ അമിത്ഷാ കുടുങ്ങിയപ്പോൾ, അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഒന്നടങ്കം രംഗത്തിറങ്ങിയപ്പോൾ അമിത്ഷായെ രക്ഷിക്കാൻ നരേന്ദ്രമോദി നേരിട്ടെത്തി. എന്തുകൊണ്ട്? രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഉള്ളിൽ വിയോജിപ്പുകൾ ഉള്ളപ്പോഴും BJPയെ എതിർക്കുന്നതിൽ, ഹിന്ദുത്വ ആശയത്തെ പ്രതിരോധിക്കുന്നതിൽ ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടാണ്. ഒരു ഉദാഹരണം പറയാം. ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങളെ കാട്ട്മുല്ലകൾ എന്ന് വിളിച്ചാക്ഷേപിച്ച, ഭൂരിപക്ഷത്തിൻ്റെ താൽപ്പര്യപ്രകാരം രാജ്യം ഭരിക്കപ്പെടണം എന്ന് VHPയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ, മേലാൽ അങ്ങനെ പറഞ്ഞാൽ വിവരമറിയുമെന്ന് സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു വരുത്തി ശാസിച്ച അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ ഇംപീച്ച്മെന്റിന് വിധേയനാക്കണമെന്നാവശ്യപ്പെടാൻ ഇന്ത്യാ സഖ്യത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പശു ഓക്സിജൻ ശ്വസിക്കുന്നു, ഓക്സിജൻ പുറന്തള്ളുന്നു. പശുവിൻ്റെ മൂത്രവും ചാണകവും മാറാരോഗങ്ങൾക്കുള്ള മരുന്നാണ്. ആയതിനാൽ പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണം എന്നൊക്കെ ജഡ്ജ്മെൻറ്റിൽ എഴുതി വെച്ച മഹാനാണ് ഈ ജഡ്ജി. സുപ്രീം കോടതി വിളിച്ചു വരുത്തി അന്തസ് വേണം അന്തസ് എന്ന് താക്കീത് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇയാൾ അപകടകാരിയാണ് എന്ന് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യാ സഖ്യമാണ്. ഇന്ത്യാ സഖ്യം നീങ്ങിയ അതേ വഴിയിൽ സുപ്രീം കോടതി കൊളീജിയവും സഞ്ചരിച്ചത് ഗോരക്ഷാവാദികളെ നടുക്കിയിട്ടുണ്ട്. അന്ധഭയമിറുക്കെട്ടുമെന്ന് ഇന്ത്യാ സഖ്യം കണ്ണുരുട്ടിയതിന് പിന്നാലെയാണ് അംബേദ്കറിൽ അമിത്ഷാ അടിതെറ്റി വീണത്. എന്താണ് അമിത്ഷാ പറഞ്ഞത്? അംബേദ്കർ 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 എന്നുരുവിട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഫാഷനായിരിക്കുന്നു. ഇത്രയും തവണ ദൈവത്തെ വിളിച്ചിരുന്നുവെങ്കിൽ 7 ജന്മത്തിലും സ്വർഗം കിട്ടുമായിരുന്നു. ഇതാണ് അമിത്ഷാ പറഞ്ഞത്. നോക്കൂ, രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് പറയുന്നത്. ആരെക്കുറിച്ചാണ്? അടിച്ചമർത്തപ്പെട്ട ഒരു വലിയ സമൂഹത്തിന് വേണ്ടി, സ്ഥിതി സമത്വത്തിന് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച, രാജ്യം മുഴുവൻ ദൈവമായി കാണുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. അംബേദ്കറെ ഓർക്കുന്ന സമയം ദൈവത്തെ വിളിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞത് അബദ്ധം എന്നതിനേക്കാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തത്. പെട്ടു എന്ന് മനസ്സിലായി, കുടുങ്ങും എന്നുറപ്പായി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് തൻ്റെ പ്രസംഗം വളച്ചൊടിച്ചു എന്ന് അമിത്ഷാ പറഞ്ഞത്. ന്യായീകരണവുമായി നരേന്ദ്രമോദി പാഞ്ഞെത്തി. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ അംബേദ്കറുടെ ചിത്രം വയ്ക്കാൻ പോലും അനുവദിക്കാത്തവരാണ് കോൺഗ്രസ്സുകാരെന്നും പട്ടിക വിഭാഗക്കാരുടെ കൂട്ടക്കൊലകൾ നടന്നത് കോൺഗ്രസ് ഭരിച്ചപ്പോൾ ആണെന്നും പ്രധാനമന്ത്രി ആഞ്ഞടിച്ചു. വായിൽ നിന്നും വീണുപോയ ഒരു പരാമർശം, ഒരൊറ്റ പരാമർശം.
അതിലിത്രയും പരിഭ്രമം എന്തിന്? ഒറ്റ ഉത്തരമേ ഉള്ളൂ അതിന്. പറഞ്ഞത് അംബേദ്കറിനെ കുറിച്ചാണ്. ന്യൂനപക്ഷത്തെക്കുറിച്ച് പറഞ്ഞ് ഒരു ഹൈക്കോടതി ജഡ്ജി പുലിവാല് പിടിച്ചിരിക്കുന്ന സമയമാണ്. മാത്രമല്ല, സംഭാലിലടക്കം പിന്നോക്ക വോട്ട് ബാങ്കിനെ BJPയുമായി അടുപ്പിക്കാൻ സമുദായ ധ്രുവീകരണം ലക്ഷ്യമാക്കി വർഗീയ കാർഡിറക്കി കൈവിട്ട കളി നടക്കുകയുമാണ്. അതിനിടയിലാണ് അമിത്ഷാ ഈ പണി ഒപ്പിച്ചത്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ പക്ഷം ദേവേന്ദ്ര ഫട്നാവിസുമായി കൂടിക്കാഴ്ച നടത്തി തിരിച്ചുവരവിന്റെ സൂചന നൽകിക്കഴിഞ്ഞു. ആ ഉദ്ധവ് താക്കറെ പോലും പറഞ്ഞു, ഈശ്വര തുല്യനായി കാണുന്ന അംബേദ്കർ അപമാനിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന്. സംഗതി കൈവിട്ടുപോയി എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് മോദിയും അമിത്ഷായും തന്നെയാണ്. 193 ദിവസം പിന്നിട്ടു മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഇതുവരെയും ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനം പോലും നടത്തിയിട്ടില്ല. മോദി ഷോ കാണാനേയില്ല. തിളക്കമില്ലാത്ത 193 ദിവസങ്ങൾ. RSS ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മഹാരാഷ്ട്രയിൽ, ഹരിയാനയിൽ വിജയത്തിന് അടിത്തറവാകിയതും തന്ത്രങ്ങൾ മെനഞ്ഞതും RSS. രണ്ടിടത്തും മോദിയെ അടുപ്പിച്ചില്ല. ചുരുക്കം ചില തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ മാത്രം പങ്കെടുപ്പിച്ചു. മോദിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്നായി. പഴയ സ്വീകാര്യതയില്ലെന്ന് മോദിക്കും ഷായ്ക്കും നല്ലതുപോലെ മനസ്സിലായി. അതുകൊണ്ടാണ് പറഞ്ഞ് കുടുങ്ങിയപ്പോഴുള്ള ഈ പരിഭ്രമം. രാജിവെക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ എന്തും വിളിച്ചു പറയാം എന്ന അവസ്ഥ മാറി എന്നെങ്കിലും ബോധ്യപ്പെടാൻ ഇതുപകരിക്കും. രാഹുൽ നയിച്ചാലും പകരമിനി മമത വന്നാലും ചോദിക്കാനും പറയാനും അപ്പുറത്തൊരു പ്രതിപക്ഷമുണ്ടല്ലോ. അന്ത ഭയമിറുക്കട്ടെ.